അപ്പോൾ വരുന്ന വഴിക്ക് നമ്മളൊരു ഹനുമാൻ ടെമ്പിൾ കണ്ട്, ഒരു വലിയ ഹനുമാൻ ക്ഷേത്രം കാടിൻ്റെ നടുവിലാണ്. ദേ ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട്. ഇതുണ്ട് ആ ഓടിൻ്റെ മുകളിൽ കൂടിയൊക്കെ കയറി നടക്കുന്നു. ഇതുണ്ട് അവിടെ വഴക്ക്, അടി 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 നടക്കുന്നു. ഇതുണ്ടോ ഇതിൻ്റെ മേളിൽ അടി നടക്കുന്നുണ്ട്. താഴെ ഒരു ഹസ്കി അല്ല ജർമ്മൻ ഷെപ്പേഡാ, ഒരു ജർമ്മൻ ഷെപ്പേഡുണ്ട് ആ വീട്ടിൽ. അവനതിൽ ഓടി നടപ്പുണ്ട്. അപ്പോൾ ഈ കാടിൻ്റെ നടുവിൽ കണ്ട മരത്തിലൊക്കെ നിറച്ച് മാങ്ങയുള്ള സമയമാണ് കേട്ടോ. കുഞ്ഞി മര്യാദയ്ക്കിരുന്നോണം. ചെയ്തുണ്ടോ അഭ്യാസികളായ കുരങ്ങന്മാർ കയറിൻ്റെ ഇതിൻ്റെ മുകളിൽ കൂടെ, സർവീസ് ലൈനിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നുണ്ടോ. കുരങ്ങ് ശല്യം കാരണം ദേ തേങ്ങയൊക്കെ പറിച്ചിട്ടിരിക്കുന്നു, മാങ്ങ മുഴുവൻ പറിച്ച് കളയുക. അപ്പോൾ ദേ ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്താണ് ഞാൻ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഇതൊക്കെ കണ്ട് നമ്മൾ മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവൾ കുരങ്ങന്മാരെയൊക്കെ കണ്ടപ്പോഴത്തേനും ഒന്ന് നോക്കിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറേ ദൂരം പോകാനുണ്ട്. നമ്മളിങ്ങനെ പുതിയ റോഡാണ് കേട്ടോ, ലൈൻ പോലും ഇട്ടിട്ടില്ല. പുതിയ റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് ഈ ഓടയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കാടിന് നടുവിലൂടെയുള്ള ഈ റോഡിലൂടെ നമ്മൾ yellapoor ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. ഒരു 19 കിലോമീറ്റർ കൂടിയുണ്ട് ഇനി. അങ്ങോട്ട് വലിയ കയറ്റങ്ങളാണ്, വലിയ കയറ്റങ്ങളാണ് ലോറി ട്രക്കാർ പറയുമ്പോഴത്തേന് ഞാൻ ഓർത്ത കുത്തനെയുള്ള കയറ്റങ്ങളാണെന്നാണ് വിചാരിച്ചത്. ഇതുവരെ കുത്തനെയുള്ള കയറ്റങ്ങളൊന്നും കിട്ടിയില്ല. ഇനി കിട്ടുമായിരിക്കും, കാരണം ലോറിയൊക്കെ ഇറങ്ങി വരുന്ന രീതി കണ്ടിട്ട് അങ്ങനെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത് ഇവർക്ക് ഈ ചെറിയ കയറ്റമായിട്ടിങ്ങനെ മുമ്പോട്ട് പോകുന്ന കയറ്റങ്ങൾ ഇവർക്കത് ഭയങ്കര പാടാണ് കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് ഇവർ ഇത് വലിയ കയറ്റമാണ് വലിയ കയറ്റമാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓ എൻ്റെ ദൈവമേ, ആ ബൈക്കുകാരൻ ഇപ്പം ജാമായി പോയെന്ന്. അപ്പോൾ ശരി, ഈ ഹനുമാൻ ടെമ്പിളിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്.
കേരളത്തിലെ ആനത്താരി കൂടിയൊക്കെ സഞ്ചരിച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ കർണാടകത്തിലെ ഏറ്റവും വലിയ ഘാട്ടിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും നിബിഡ വനങ്ങളാണ്. പുതുമഴ പെയ്തുകൊണ്ട് മരങ്ങളെല്ലാം തളുത്ത് നിൽക്കുന്നതാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നല്ല മനോഹരമായ കാഴ്ചകൾ. പല ചെടികൾക്കും പല ഇലകൾക്ക് പല കളറായിട്ട് നിൽക്കുന്ന സമയമാണിത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 2:30ആയി. അപ്പോൾ ഇനി ഈ ഘാട്ട് മൊത്തം കയറിത്തേ അങ്ങ് മേൾ വരെ ചെല്ലണം. ഇതിങ്ങനെ കറങ്ങി ഉണ്ടോ, വണ്ടി ഇറങ്ങി വരുന്നുണ്ടോ, ഇതിങ്ങനെ കറങ്ങി ഇങ്ങനെ കയറി ഇതിൻ്റെ പുറകിൽ കാണുന്ന മലയുടെ മുകളിൽ ചെല്ലണം. ആ ഏരിയയിലൂടെയാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഘാട്ട് പതിയെ അങ്ങ് കയറുകയാണ്. കയറി കയറി മലയുടെ മണ്ടയിലോട്ടെത്തട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ഒരു 2 കിലോമീറ്റർ ഞാനീ കയറി പോന്നിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ 2 കിലോമീറ്റർ കയറിയില്ല. ഹനുമാൻ ടെമ്പിളിൻ്റെ അവിടെ നിന്നാണ് ഈ ഘാട്ട് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. കയറി 1 2 മൂന്നാമത്തെ വളമായതേ ഉള്ളൂ. അപ്പോൾ പുറകിൽ നിന്നൊക്കെ ആരാണ്ടൊക്കെ ഒച്ച വെക്കുന്നുണ്ട്, ആരാന്നറിയില്ല. ഇനി ആനയെങ്ങാനും താഴെ കൂടെ വരുന്നത്. കിടങ്ങൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്, പക്ഷേ ആനയ്ക്ക് വളരെ കൂളായിട്ട് ഇങ്ങ് പോരാ. ആനയൊക്കെ ആണോന്നറിയില്ല, പുലിയോ കടുവയോ ആരേലുമൊക്കെ കാണും. ആ ഹെൽമെറ്റ് വെക്കാതെ പോകുന്നുണ്ട്. തല കിട്ടിയല്ല, തല ആദ്യം പുലി കൊണ്ടുപോകും. കടുവാച്ചാ വാടാ. അപ്പോൾ പോവാ മേളിലോട്ട്. ഏകദേശം 8 കിലോമീറ്ററാണ്. ഏകദേശം 8 കിലോമീറ്ററാണ് ഈ ഘാട്ട്. അതിലേകദേശം ഒരു 4 കിലോമീറ്ററോളം, 4-4.5 കിലോമീറ്ററോളം കഴിഞ്ഞു. ഇനി ബാക്കി ഞാൻ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുരങ്ങന്മാരെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവരാണല്ലോ നമ്മുടെ കുഞ്ഞിക്ക് എനർജി. അവന്മാരെ കാണുമ്പം കുഞ്ഞി അവിടെ കിടന്ന് ഒച്ച വെക്കും. അപ്പോൾ ഒന്ന് വണ്ടി കുലുങ്ങും. അപ്പോൾ ആ കുലുക്കത്തിൽ എനിക്ക് കുറച്ചുകൂടെ തള്ളി കയറ്റാം. അങ്ങനെ ഞങ്ങൾ ഘാട്ടിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചുരം, മലമ്പ്രദേശത്തെ ചുരത്തിലൂടെയാണ് പോകുന്നത്. നിരപ്പ് റോഡാണ്. ഞാൻ മുകളിലും വണ്ടി താഴെയാണ്. പുതിയ മണ്ണിൻ്റെ മേളിൽ കൂടെ, പുതുമണ്ണിൻ്റെ മേളിൽ കൂടെ ചവിട്ടി നടക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. താഴെ നിന്ന് വണ്ടിയൊന്നുമില്ല, അതുകൊണ്ട് നിരപ്പ് റോഡിൽ കൂടെ പോവാം. ഇത് കണ്ടോ, കഴിഞ്ഞ കാറ്റത്ത് മരം ഒടിഞ്ഞു വീണ് ലൈൻ കമ്പിയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ടോ. ഇതുവരെ മാറ്റിയിട്ട് പോലുമില്ല, ഇതുവരെ ഇത് മാറ്റിയിട്ട് പോലുമില്ല. ഈ ഘാട്ട് ഇങ്ങനെ കയറി വേണം പോകാൻ. മേളിൽ കൂടെ വലത് എൻ്റെ നേരെ തലയുടെ മുകളിൽ കൂടിയാണ് ഈ ഘാട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ചുരംപാത തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് മുമ്പ് കണ്ട ഒരു ലോറി ഡ്രൈവർ ചോദിച്ചു, നിങ്ങൾക്ക് പേടിയൊന്നുമില്ലെന്ന് ഈ ചുരത്തിൽ കൂടിയൊക്കെ പോകാൻ.
പേടിച്ചാലും ഒളിക്കാൻ കാടുണ്ടോ മാഷേ? നമുക്ക് പേടിയുള്ളെന്നുള്ള കാര്യം പുള്ളിയോട് നേരെ തുറന്നു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്ലാഹ എന്നൊക്കെ കയറി വരുമോ? ആനയുടെയും കടുവയുടെയും പുലിയുടെയൊക്കെ ഇടയിൽ കൂടെ. ഇത് കണ്ടാ പോകുന്നേ. ആ വായ് പൈസ കൽക്കരിയാ കേട്ടോ, ഇത് പോകുന്ന കൽക്കരിയാണ്. ഞാൻ ഈ വഴിയിൽ മുഴുവൻ കണ്ടായിരുന്നേ, ഇങ്ങനെ കരി ഇങ്ങനെ വീണ് കിടക്കുന്നു, വീണ് കിടക്കുന്നു. കൽക്കരിയാണ്. അപ്പോൾ ഇവിടെ എവിടെയോ കൽക്കരി ഖനനം നടക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നതാ. മഹാരാഷ്ട്രയിലാണല്ലോ കൂടുതലും കൽക്കരി ഖനിയുള്ളത്. അപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നതായിരിക്കും, അതിന് സാധ്യതയുണ്ട്. സാധ്യത ഇല്ലാതില്ലാതില്ല. ഇനി അങ്ങോട്ട് വഴിയൊക്കെ മോശമാണെന്നാണ് തോന്നുന്നത്. ഇത് ഫ്രൂട്ട്സ് കൊണ്ടുവന്ന വണ്ടിയാണ് മേളിൽ നിന്ന്. ഇനിയാണ് സൂര്യൻ്റെ വെളിച്ചവും വെട്ടവും ഒക്കെ വരുന്നത്. ഭയ്യാ അഭി ये घाट कितना किलोमीटर बाकी है? आधा हो गया, अभी और 4 किलोमीटर है, पूरा 8 किलोमीटर। अच्छा, शाम में पहुंच जाएगा ना yellapoor? थोड़ा आराम करके जाएगा। അപ്പോൾ ഘാട്ടുകളൊക്കെ പതിയെ തള്ളിക്കയറ്റി നമ്മൾ യെല്ലാപ്പൂരിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. യെല്ലാപ്പൂരാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. ഏകദേശം 10 കിലോമീറ്ററിന് താഴെയായിരുന്നു. ഞാൻ താഴേന്ന് ഒരു ലോറിയുടെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഘാട്ടൊരു 4 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു 3 കിലോമീറ്റർ ഞാൻ തള്ളിയിട്ടുണ്ട്. കെ വണ്ടിയാണ്, മഹാരാഷ്ട്ര. കെ വണ്ടികളുടെ ഒന്നും നമ്പർ നമുക്ക് കാണാൻ പറ്റിയല്ല. മുമ്പിലത്തെ നമ്പറോ പുറകിലത്തെ നമ്പറോ ഒന്നും കാണാൻ പറ്റിയില്ല. അവർ ഗ്രില്ല് വെച്ച് മൊത്തം മറച്ചിരിക്കും. അതാണ് അവരുടെ ഒരു രീതി. മൊത്തത്തിൽ ഉടായിപ്പ.
അപ്പം മഴ വരാനുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് നാട് വിടണം. എല്ലാപ്പൂരിലും ഒന്ന് എത്തിയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അവിടെ ആകുമ്പം ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്, യെല്ലാപ്പൂർ ബസ് സ്റ്റാൻഡ്. അവിടെയൊക്കെ കിടക്കാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ വലിയൊരു കുന്നൂടെ കുത്തി കയറ്റുകയാണ്, തള്ളി കയറ്റുകയാണ്. ഓ, വളവും കയറ്റവും കൂടി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. പുത്തേട്ട വണ്ടി കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പുത്തേട്ട വണ്ടി വന്ന് പോകുന്നത്. പക്ഷേ ഞാൻ കറക്റ്റ് വീഡിയോ ഓഫ് ചെയ്ത സമയത്താണ് പുത്തേട്ട വണ്ടി വരുന്നത്. നമ്മുടെ പാമ്പാടിക്കാരൻ പയ്യനാണ് ഓടിക്കുന്നത്. മുറുക്കി ചോപ്പിച്ച ചുണ്ടുമായിട്ട് പോകുന്ന നമ്മുടെ പാമ്പാടിക്കാരൻ പയ്യൻ. മുറുക്കി ചോപ്പിച്ച ചുണ്ടല്ല കേട്ടോ, പുള്ളിയുടെ ചുണ്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പുള്ളിയാണ് ഓടിച്ചു പോയത്. പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. ജോബിയല്ല, ജോബി മുണ്ടക്കയമാണ്. പാമ്പാടിയിലുള്ളതാണ്, പാമ്പാടിക്കാരൻ. പേരറിയാവുന്നവരൊന്ന് പറഞ്ഞേക്ക്. അപ്പോൾ ശരി, നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇവിടുത്തെ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ് പോയതൊക്കെ. ഇവിടെ നമ്മുടെ ഒരു നമ്മുടെ എന്നതാ പറയുക, ആഫ്രിക്കൻ രീതിയിലുള്ള തലമുടിയുള്ള കുറേ ആളുകളുണ്ട് ഇവിടെ. അങ്ങനെ കുറേ പേരെ കാണാൻ പറ്റി. അപ്പോൾ ഈ കുറച്ചുകൂടി ഉണ്ട് തള്ളാൻ. അവരെല്ലാവരെയും കണ്ടാൽ ഒരേപോലെ ഇരിക്കും, ഒരേ കുടുംബത്തെ ആൾക്കാരാണെന്ന് തോന്നുന്നു. ചേട്ടനാണോ അനിയനാണോ എന്നൊന്നും അറിയത്തില്ല, എല്ലാവരും ഒരുപോലെ ഇരിക്കും. ഈ പഞ്ഞിക്കെട്ട് പോലുള്ള തലമുടി.
അങ്ങനെ എല്ലാപ്പൂർക്കുള്ള ഘാട്ടൊക്കെ തീരാൻ പോവാന്നാ തോന്നുന്നത്. അന്ന് കയറിക്കൊടാ മാറിയില്ല മോനെ. പന്നിയൊക്കെ വണ്ടി ഓടിക്കുന്ന കണ്ടില്ല, നോക്കി പോകുന്ന പോക്ക്. അവർക്ക് നമ്മൾ ഇറങ്ങുകയാണ്. ഘാട്ടൊക്കെ കയറി ഘാട്ടൊക്കെ ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇവിടെ നിന്നാണ് ഘാട്ട് ഇറങ്ങുന്നത്. ഐരയിൽ ghat, Arabail ghat end. Wish you happy journey അല്ലേ, അങ്ങനെയൊക്കെ ഏതാണ്ടായിരുന്നു. അറബയിൽ ഗാട്ട് എൻസ് കണ്ടോ, ഗാട്ട് തീർന്നു. അപ്പോൾ അറബയിൽ ഗാട്ട് തുടങ്ങിയത് നമ്മുടെ ഹനുമാൻ ടെമ്പിളിൻ്റെ അവിടെ നിന്നാണ്. അറബയിൽ ഗാട്ട് തീരുന്നത് മറ്റൊരു ടെമ്പിളിൻ്റെ അവിടെയാണ്. അപ്പം നമ്മൾ നേരെ ഇത് ചവിട്ടി ഇറങ്ങി പോവുകയാണ്. ഇത് പതിയെ പോകുന്നുള്ളൂ കേട്ടോ. ഇനി 10 കിലോമീറ്റർ ഉണ്ട്. ഈ തള്ളിയതിൻ്റെ മുഴുവൻ കാലിൻ്റെ വേദന മാറ്റാൻ വേണ്ടി ഇച്ചിരി നേരം അവിടെ ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ മൊബൈലിലൊന്നും റേഞ്ച് ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ ബുദ്ധിമുട്ടാണ്. റേഞ്ച് എന്ന് പറയുന്ന സാധനം ഈ ഏരിയയിലില്ല. താഴ്ത്തി എന്നിട്ട് വേണം നോക്കാൻ. എന്നിട്ടില്ല, കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഇനിയും കിടക്കും ഇഷ്ടം പോലെ. അപ്പത്തെ ഇനിയും ചവിട്ടിക്കയറ്റാനുണ്ട് കേട്ടോ, അത് നടക്കുന്നു തോന്നില്ല. അപ്പത്തെ കാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറിയ കയറ്റങ്ങളാണ് കേട്ടോ. എന്നാലും ചെറിയ കയറ്റങ്ങളാണ്. ആരൊക്കെയോ തെറി വിളിച്ചിട്ട് പോകുന്നുണ്ട്. കേൾക്കുക, ആഹാ എന്ന് വെക്കുക, അത്രയേ ഉള്ളൂ.
ഇങ്ങോട്ട് വന്നപ്പം എല്ലാം ഞാൻ തടഞ്ഞവനായിരിക്കും. തടയുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്പീഡിലല്ലേ പോകാൻ പറ്റും, അവർക്ക് അവരുടെ സ്പീഡിലല്ലേ പോകാൻ പറ്റും. വഴിപ്പണിയുടെ ട്രാക്ടറാണ് കേട്ടോ. ഇവിടെ വഴിപ്പണിക്കാരെ കൊണ്ടുപോകാനൊക്കെ ട്രാക്ടറാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം സ്പീഡിൽ പോവുകയും ചെയ്യും, വലിയ കുഴപ്പമില്ലാതെ പോവുകയും ചെയ്യും. ഇതിൻ്റെ തുള്ളക്കം ചാടക്കം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ ഈ തള്ളക്കം കൂടി കഴിഞ്ഞാൽ ഒരു ഇറക്കം കിട്ടുമെന്നാണ് പ്രതീക്ഷ. എവിടെ കിടക്കാൻ പറ്റുമെന്ന് ഒരു പിടുത്തവും ഇല്ല. കാട്ടിൽ ടെൻ്റ് അടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് ഇങ്ങനെ പോയാൽ. എല്ലാപ്പുരയിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടാണതേ ഒരു ക്ഷേത്രത്തിലേക്കുള്ള വഴി, അതിനോട് ചേർന്നൊരു പഴയ കാലത്തെ ഒരു വീട്, അതിനോട് ചേർന്നത് അതിമനോഹരമായൊരു ഗോഡൗൺ. ഇത് കണ്ടോ, രണ്ട് തട്ടായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. വിദേശ രാജ്യത്ത് എവിടെയോ ചെന്ന പോലെയുള്ളൊരു ഫീല്. അപ്പോഴത്തെ ഈ വഴിക്ക് നമ്മൾ എല്ലാപ്പുരയ്ക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാപ്പൂരിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കയറ്റം കൂടി കയറി അടുത്ത ഇറക്കം ഇറങ്ങി അങ്ങനെ ഒരു 8 കിലോമീറ്റർ കൂടി ഇനിയുണ്ട്. 8ഇല്ല, ഇനിയൊരു 7 കിലോമീറ്റർ കൂടിയുണ്ട്. അപ്പോൾ ആ 7 കിലോമീറ്റർ ഫിനിഷ് ചെയ്ത് എവിടെയെങ്കിലും പമ്പിൽ കയറാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് നാളെ യാത്രകൾ തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്.
അപ്പോഴത്തേ നമസ്കാരം. നേരം വെളുത്ത് വരുന്നതേ ഉള്ളു. എല്ലാപ്പൂരാണ്. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, രാവിലെ ടെൻറ്റ് തുറന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച ഇതാണ്. രാവിലെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളു. ടെൻറ്റിനുള്ളിലാണ്. ഒരുത്തി ടെൻറ്റിൻ്റെ അകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. അല്ലോ കുഞ്ഞി, ആണോ? ഈ ടെൻറ്റിന് വെളിയിൽ ചാടാൻ വേണ്ടി നിൽക്കുകയാണോ?
അപ്പോൾ സൂര്യോദയമൊക്കെ കറക്റ്റ് ഞങ്ങളുടെ ദേഹത്തോട്ടാണ്. അതൊക്കെ കണ്ടിങ്ങനെ എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ഇനിയിപ്പോൾ എവിടെയാണ് ഒരു പമ്പിൽ പോയി സെറ്റാകണം. ഇതിപ്പോൾ പോലീസുകാരുടെ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലെ ഒരു ഗ്രൗണ്ടാണ്. ഒരു സ്റ്റേജിലാണ് കിടക്കുന്നത്, സ്റ്റേജാണിത്. അപ്പോൾ ഇവിടെയുള്ളൊരു സാറിനോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. അദ്ദേഹം ഇവിടുത്തെ കൺട്രോൾ പോലീസിലെ SI ആണ്. അപ്പോൾ അദ്ദേഹം ഓക്കെ എന്ന് പറഞ്ഞു. ഞാനിവിടെ കയറി കിടന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിറങ്ങാമെന്ന് വെച്ച്. കുറച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നേരം വെളുത്തതേ ഉള്ളൂ. ഒരു 7 മണിയായിട്ട് പോകാമെന്ന് വെച്ച്. അതിലെ പിന്നെ ബാത്റൂം ഒന്നും കിട്ടിയില്ല. ഇവിടെ വല്ലയിടത്തും ബാത്റൂം ഉണ്ടോ എന്ന് തപ്പണം, അല്ലെങ്കിൽ പിന്നെ പബ്ബിൽ വല്ലതും പോകണം. അപ്പോൾ ശരി.